ഹലോ ഹലോ, ഞാൻ shreya. മറ്റിപ്പോൾ റീസെൻ്റായിട്ട് Arjun M പിയുടെ വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ഒരു ക്യാരക്ടറാണ്. ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും പിന്നെ ട്രോൾ വീഡിയോ അവരുടെ പേജ് റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് മെയിൽ കണ്ടസ്റ്റൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി ഡെയിലി ഓരോ ട്രോൾ ഇറക്കി പേഴ്സണലി നല്ല രീതിയിൽ ഹേർട്ട് ചെയ്ത് ആൾക്കാർ കമൻ്റ് ഇടുന്ന കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരും ഈ ട്രോളെല്ലാം എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് കമൻറ്റ് നോക്കരുത് എന്ന് പറയുകയും ചെയ്തു. കമൻറ്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിനകത്തെ കമൻറ്റ്, ആ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ബാക്കിൽ എന്നാ നടന്നെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് വല്ലവരുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്. ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ. അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമോ ഒന്നുമല്ല. ഒരുപാട് ട്രോൾ പേജ്. ആ വിക്കി തഗ് എന്ന് പറഞ്ഞ പുള്ളിയിലേക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മോളെ ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതല്ലേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യമാണ് ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, സത്യമാണ്. പക്ഷെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളി വേറെ ആരൊക്കെയോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, ഈ വീഡിയോ ഒരു സെൻസിലെടുക്കുക, പ്രോപ്പറായിട്ട് അത് ഒരു എന്റർടൈൻമെന്റ് സെൻസിലെടുക്കാതെ വെറുതെ ഇങ്ങനെ വന്ന് തെറി വിളിക്കാതിരിക്കുക. തെറി വിളിച്ചോ അത് നിങ്ങളുടെ മാന്യത, പക്ഷെ അത് it affects A lot. ഒരുപാട് നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ ട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കും ട്രോൾ ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും, ഈ വീഡിയോ ഇട്ട എല്ലാവർക്കും അതാണ് വേണ്ടത്. Do you want me to die? If you want that tell me, എൻ്റെ പറഞ്ഞാൽ മതി. Okay, if you want me to die, അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ you can post.
ഇതിപ്പോൾ എന്താണ് സംഭവം എന്നറിയാത്തവർക്ക് വേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. Arjun M P എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറുണ്ട്. പുള്ളി ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോറിനിലൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്ന ഒരു ടൈപ്പ് വീഡിയോ ആണ്. ഒരാണൊക്കെ വരും, അപ്പോൾ കുറേയധികം പെൺകുട്ടികൾ നിൽക്കും, അപ്പോൾ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഡേറ്റിംഗ് പോലത്തുള്ള സംഭവമാണ്. ഇഷ്ടപ്പെടുന്നില്ല ആ ഒരു വ്യക്തിയെ, ആ നിൽക്കുന്ന പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കയ്യിരിക്കുന്ന ബലൂൺ കുത്തി പൊട്ടിക്കാവുന്നതാണ്, എന്നിട്ട് കാര്യവും പറയാം. അങ്ങനൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഈ ഒരു അർജുൻ മലയാളത്തിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വ്യൂസൊക്കെ കയറി വരുന്നുണ്ട്. അതിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടിയാണ് ഇപ്പം കണ്ട ഈ ഒരു shreya എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി. ഈ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ ഭയങ്കരമായിട്ട് ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ആൺകുട്ടികൾ ഓരോ കാര്യങ്ങൾ, അതായത് ഓരോ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴത്തേന് ഈ ഒരു കുട്ടി തിരിച്ച് സംസാരിച്ച ഒരു കാര്യം ഭയങ്കരമായിട്ട് രീതിയിൽ ആൾക്കാരിൽ ദേഷ്യം ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും ട്രോളും മീംസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കാരണം ഈ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നും താൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെയാണ്, ഇനിയെങ്കിലും തന്നെ വെറുതെ വിടുക, അല്ലെങ്കിൽ നെഗറ്റീവ് പറയാനുള്ളവർക്ക് ഇനിയും പറയാം, അതല്ല തന്നെ ഒന്ന് വെറുതെ വിടൂ എന്നുള്ളൊരു കാര്യം ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. അവസാനം ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കണ്ട കണക്ക് ഇനിയിപ്പം ഞാൻ എന്താണ് മരിക്കണമോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. എന്തായാലും ആ ഒരു കുട്ടിക്ക് അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള ഇനി ആരും ആ കുട്ടിയെ കളിയാക്കാതിരിക്കുക. നമ്മൾ കാരണം ആ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമോശം കാണിക്കുന്നത് നമ്മ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.